എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്രീലേഖ എന്നാണ്. ആലപ്പുഴ ജില്ലയിലെ കായംകുളമാണ് സ്ഥലം. എനിക്കുണ്ടായിട്ടുള്ള ഒരു കൃഷ്ണാനുഭവം ഞാനിവിടെ പങ്കുവയ്ക്കുകയാണ്. കുഞ്ഞുനാൾ മുതലേ ഞാൻ ഭഗവാന്റെ ഭക്തയാണ്. എന്ത് ഒരു കാര്യത്തിനു മുമ്പും ഞാൻ എപ്പോഴും എൻ്റെ കൃഷ്ണ എന്ന് വിളിക്കും. അങ്ങനെയാണ് എൻ്റെ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഒരു ദിവസം ഭഗവാനെ കാണാൻ ആഗ്രഹം തോന്നി. ഞാൻ അച്ഛനോടും അമ്മയോടും പറഞ്ഞു, എനിക്ക് ഗുരുവായൂർ പോകണം, ഭഗവാനെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ഞാൻ എൻ്റെ ഭഗവാനെ സ്വപ്നം കാണാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ പോകാൻ തീരുമാനിച്ചു. അച്ഛനും അമ്മയും ഞാനും എൻ്റെ ചേച്ചിയും ചേട്ടനും കൂടെ ഉണ്ടായിരുന്നു. പുലർച്ചെ ഗുരുവായൂർ ചെന്ന് ഭഗവാന്റെ ഗോപുരത്തിന്റെ മുന്നിൽ എത്തിയപ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ അമ്മ പോയിട്ട് ഒരു അവിൽ അവിൽ കിഴിയും താമരപ്പൂവും മഞ്ഞപ്പൊട്ടും അതിൽ കഥകളിപ്പഴവും കദളിപ്പഴവും ഒക്കെ ഉണ്ടായിരുന്നു. അച്ഛൻ്റെ കയ്യിൽ അവിൽക്കിഴി കൊടുത്ത് ഞാൻ ആ താമരപ്പൂവും മഞ്ഞപ്പൊട്ടും കദളിപ്പഴവും വാങ്ങി എൻ്റെ കയ്യിൽ പിടിച്ചു. എന്നിട്ട് ഞങ്ങൾ ക്യൂവിൽ കയറി നിന്ന്, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാലും എൻ്റെ കണ്ണനെ കാണാലോ എന്ന സന്തോഷത്തിൽ അങ്ങനെ നിന്ന് ആ ക്യൂവിൽ നിന്നപ്പോഴൊക്കെ ഞാൻ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി പ്രാർത്ഥിച്ച് നിൽക്കുമായിരുന്നു. മറ്റെങ്ങും ഞാൻ ശ്രദ്ധിക്കുന്നേയില്ല. അങ്ങനെ ക്യൂവിൽ നിന്ന് അത്രയും ഞാൻ പ്രാർത്ഥിച്ച്, ഭഗവാനെ, ഈ താമരപ്പൂവ് നിന്റെ പാദത്തിൽ സമർപ്പിക്കുമ്പോൾ അത് ഞാൻ അറിയണം, അവിടെ അത് സമർപ്പിച്ചു നീ അത് ഏറ്റുവാങ്ങിയെന്ന് എന്നെ അറിയിക്കണേ എൻ്റെ ഗുരുവായൂരപ്പ, നിന്റെ അനുഗ്രഹം എനിക്ക് കിട്ടണേ എന്ന് ഭഗവാന്റെ നടയിൽ ചെല്ലുന്നത് വരെ ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ എനിക്ക് എന്തോ അങ്ങനെ മനസ്സിൽ തോന്നി പറയാൻ, അങ്ങനെ ഞാൻ പറഞ്ഞതാണ്. അത് നടക്കുമോ ഇല്ലയോ എന്നൊന്നും ഓർക്കുന്നില്ല. എനിക്ക് ഭഗവാന്റെ അനുഗ്രഹം കിട്ടണം, ഞാൻ ഈ താമരപ്പൂവ് സമർപ്പിക്കുമ്പോൾ ഞാനിത് അറിയണം, ഇത്രയും ഞാൻ പറഞ്ഞു കൃഷ്ണനോട്. അങ്ങനെ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ എല്ലാവർക്കും നീളമുള്ളത് കൊണ്ട് കയറി വരുമ്പോഴേ ഭഗവാനെ കാണാൻ സാധിക്കും. പക്ഷേ എനിക്ക് നീളം കുറവായതുകൊണ്ട് അടുത്ത് വന്നാൽ മാത്രമേ എൻ്റെ ഭഗവാനെ എനിക്ക് കാണാൻ പറ്റൂ. അടുത്ത് വന്നപ്പോഴേ ഒന്ന് കണ്ടു. എൻ്റെ കയ്യിലിരുന്ന താമരപ്പൂവ് ഞാൻ മണ്ഡപത്തിൽ വെച്ച് തൊഴുതു. അപ്പോഴേക്കും അടുത്ത ആളുകൾ കയറുന്നത് കൊണ്ട് അവർ എന്നെ തള്ളി മാറ്റി. സൈഡിൽ നിന്ന് ഞാൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഭഗവാനെ, എനിക്ക് നല്ലപോലെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ, എൻ്റെ മനസ്സിനൊരു തൃപ്തിയും വന്നില്ല, കൃഷ്ണ എന്ന് പറഞ്ഞ് കുറേ കരഞ്ഞുവെന്ന്. എന്നിട്ട് നടന്നു വന്നപ്പോൾ ശ്രീകോവിലിൻ്റെ അടുത്ത് അകത്ത് ഒരു ആൾക്കൂട്ടം. അപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, അവിടെ എന്താ അച്ഛാ ഇത്രയും ആൾക്കൂട്ടം എന്ന് നോക്കുമ്പോൾ ചുമരിൽ നോക്കി എല്ലാവരും തൊഴുന്നുണ്ട്. അപ്പോൾ ഒരു അമ്മ വന്ന് എന്നോട് പറഞ്ഞു, മോളെ, അവിടെ ഭഗവാനുണ്ട്, താമരക്കണ്ണൻ, മോളുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്ക്, താമരക്കണ്ണൻ നടത്തിത്തരുമെന്ന്. അപ്പോൾ ഞാൻ ഓർത്തു, എനിക്ക് നല്ല പോലെ കാണാൻ സാധിക്കാത്തത് കൊണ്ട് അവിടെ ആ അമ്മയുടെ രൂപത്തിൽ വന്ന് എന്നോട് പറഞ്ഞതാകും. കാരണം ഒരുപാട് തവണ ഗുരുവായൂർ പോയിട്ടുണ്ടെങ്കിലും ഞങ്ങൾ അന്നാണ് ആ താമരക്കണ്ണനെ അവിടെ കാണുന്നത്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് തൊഴുതു. എന്നിട്ട് ഞാൻ കുറച്ച് ബാക്കിലായിട്ട് മാറി നിന്ന് എന്നിട്ട് താമരക്കണ്ണനോട് പറഞ്ഞു, ഭഗവാനെ, ഞാൻ നിനക്കായി തന്ന താമര നീ സ്വീകരിച്ചു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ അത് സമർപ്പിക്കുമ്പോൾ ഞാൻ അറിയണേ എന്ന് ഞാൻ പറഞ്ഞു. നിന്റെ അനുഗ്രഹം എനിക്ക് കിട്ടണേ എന്നും പറഞ്ഞു. അത് നടന്നില്ലല്ലോ. എൻ്റെ കൂടെ എന്നും കാണണേ എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ച് കണ്ണുകൾ അടച്ച് ഞാൻ പ്രാർത്ഥിച്ചു നിൽക്കുമ്പോൾ എൻ്റെ കാൽപാദത്തിൽ എന്തോ തഴുകുന്നത് പോലെ തോന്നി. ഞാൻ പെട്ടെന്ന് കണ്ണ് തുറന്ന് നോക്കുമ്പോൾ അഞ്ച് താമര ഇതളുകൾ എൻ്റെ കാലിൽ. ഞാൻ ആ ഇതളുകൾ എൻ്റെ കയ്യിലെടുത്തു. എനിക്ക് എന്ത് പറയണമെന്നറിയില്ല.
ഞാൻ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. എൻ്റെ കൃഷ്ണൻ അത്രയും ജനങ്ങൾക്കിടയിൽ നിന്നും എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടായിരുന്നു. എൻ്റെ താമരപ്പൂവ് സ്വീകരിച്ചതു സ്വീകരിച്ചു എന്ന തെളിവാണ് എനിക്ക് ആ തന്നത്. ഞാൻ പറഞ്ഞു, എൻ്റെ ഗുരുവായൂരപ്പ, നിന്റെ അനുഗ്രഹം എനിക്ക് കിട്ടിയല്ലോ. ഈ ജന്മം എനിക്ക് ഇനി ഇതിൽ കൂടുതൽ വലുതായി എന്ത് കിട്ടാനാണ്? ഞാൻ കരഞ്ഞുകൊണ്ട് നിന്നപ്പോൾ എല്ലാവരും എന്നോട് കാര്യം എന്താണെന്ന് തിരക്കി. ഞാൻ പറഞ്ഞു. അപ്പോൾ അവിടെ കൂടിയവരും പറഞ്ഞു, ഇത് ഭഗവാൻ മോളെ അനുഗ്രഹിച്ചതാണ്. അവിടെ ആ താമര ഇതളുകൾ വരാൻ വേറെ ഒരു വഴിയുമില്ല. ആരുടെയും കയ്യിലില്ലായിരുന്നു. അവിടെ ചുറ്റിനും ഞാൻ നോക്കി, ഒരു പുഷ്പം പോലും ഇല്ലായിരുന്നു. അപ്പോൾ അത് എനിക്ക് എൻ്റെ ഭഗവാൻ തന്നതാണ്. ഭഗവാനെ മനസ്സിൽ അറിഞ്ഞു വിളിച്ചാൽ കൂടെ കാണും. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇനിയും ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ പിന്നീട് പറയാം. ഇതിൽ ഞാൻ നിങ്ങളോട് അഭിപ്രായങ്ങളൊന്നും പറയുന്നില്ല. നിങ്ങൾ പറയുക. ഗുരുവായൂരിലെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നമ്മൾ വിചാരിക്കുന്നതാണ് ഭഗവാൻ നമുക്ക് തരുന്നത്, തന്നുകൊണ്ടേയിരിക്കും. അതിനൊരു കണ്ടീഷനുണ്ട്. നിങ്ങളുടെ പ്രവൃത്തിയും നിങ്ങളുടെ മനസ്സും എല്ലാം വളരെ ക്ലീനായിരിക്കണം. ഗുരുവായൂരിൽ പോകുമ്പോൾ മാത്രമല്ല, ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭത്തിലും എല്ലാ നിമിഷങ്ങളിലും. അപ്പം ഭഗവാൻ കൂടെ ഉണ്ടാവും, ഒരു സംശയവുമില്ല. എല്ലാവരിലേക്കും എത്തിക്കുക. കൃഷ്ണവിഗ്രഹം വേണ്ടവർക്ക് ലിങ്ക് വഴി വാങ്ങാം. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരേണ്ടവർക്ക് മെസ്സേജ് അയച്ചാൽ ജോയിൻ ലിങ്ക് വഴി വരികയും ചെയ്യാം. ഹരേ കൃഷ്ണ.